കരുനാഗപ്പള്ളി തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി 9-ന് ആറാട്ടെഴുന്നള്ളത്ത്, കെട്ടുകാഴ്ച എന്നിവയോടെ ഉത്സവത്തിന് സമാപനമാകും.
കരുനാഗപ്പള്ളി തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിൽ ഉത്സവം ബുധനാഴ്ച കൊടിയേറി. ഫെബ്രുവരി 9-ന് സമാപിക്കും. ബുധനാഴ്ച വൈകിട്ട് 7-നാണ് കൊടിയേറ്റ് നടന്നത്. 8:30-ന് ശ്രീഭൂതബലി, 9:30-ന് നൃത്തനാടകം എന്നിവയും നടന്നു. ഫെബ്രുവരി 2-ന് രാവിലെ 8-ന് അന്നദാനം, 10-ന് ശ്രീഭൂതബലി, 9-ന് കഥകളി എന്നിവയും 3-ന് വൈകിട്ട് 5-ന് നാദസ്വര കച്ചേരി, 6-ന് താലപ്പൊലി, 8:30-ന് നാടകം തുടങ്ങിയവയും 4-ന് വൈകിട്ട് 3:30-ന് താലപ്പൊലി, ഘോഷയാത്ര, 7:30-ന് നൃത്തസന്ധ്യ എന്നിവയും നടക്കും. 5-ന് ശിങ്കാരിമേളം, 6-ന് നങ്ങ്യാർകൂത്ത്, 10:30-ന് നാടകം എന്നിവയും അരങ്ങേറും. ഫെബ്രുവരി 6-ന് വൈകിട്ട് താലപ്പൊലി, ഘോഷയാത്ര, 10:30-ന് നിറക്കോട്ട് എന്നിവയും 7-ന് വൈകിട്ട് 4-ന് നാദസ്വര കച്ചേരി, 6-ന് ഭക്തിഗാനമേള എന്നിവയും നടക്കും. 8-ന് രാവിലെ 9 മുതൽ 11 വരെ തിരുവാഭരണ ദർശനം, 3-ന് താലപ്പൊലി, ഘോഷയാത്ര, 6 മണിക്ക് തിരുവാതിര, 7-ന് നൃത്തനാടകം, 11 മണിക്ക് പള്ളിവേട്ട എന്നിവയും ഫെബ്രുവരി 9-ന് വൈകിട്ട് 4-ന് ആറാട്ടുബലി, 5-ന് ആറാട്ട് വരവേൽപ്പ്, ആറാട്ടെഴുന്നള്ളത്ത്, 6-ന് നാദസ്വര കച്ചേരി, 5:30-ന് കെട്ടുകാഴ്ച എന്നിവയും നടക്കും. പാലമൂട് മണികണ്ഠ സന്നിധിയിൽ രാവിലെ 8-ന് അന്നദാനം നടക്കും. 3-ന് കെട്ടുകാഴ്ചയും 5:30-ന് ആറാട്ട് വരവേൽപ്പും ആറാട്ടെഴുന്നള്ളത്തും 9:30-ന് ഗാനമേളയും സംഘടിപ്പിക്കും. 3 മുതൽ 7 വരെ ദിവസവും രാവിലെ 9 മുതൽ 11 വരെയും വൈകിട്ട് 5 മുതൽ 8 വരെയും തിരുവാഭരണ ദർശനവും ഉണ്ടാകും. News bureau, Karunagappally.